ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈ പ്രാർത്ഥനകളെല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തീർച്ചയായും മുഴുവനും കേൾക്കാൻ ശ്രമിക്കണേ. നിങ്ങളുടെ പ്രാർത്ഥനയുടെ അളവ് പോലെയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലവും. അതിനാൽ ഞാൻ ഈ 2 മാസക്കാലമായി രാവിലെയും വൈകിട്ടും മുടങ്ങാതെ ശക്തമായി പ്രാർത്ഥിക്കുന്ന എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഈശോയും ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിനാൽ നിങ്ങളും ഈ പ്രാർത്ഥനകളിൽ പങ്കുചേർന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ നിയോഗങ്ങൾ അമ്മ ഈശോയും കൂടി സാധിച്ചു തരും. എൻ്റെ ഈശോയെ, വീണ്ടും ഒരു പുതിയ ദിവസം അങ്ങെനിക്ക് നൽകിയതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഈശോയെ, വീണ്ടും ഒരു പുതിയ ദിവസം അങ്ങ് വിളിച്ചുണർത്തിയവരുടെ കൂടെ അങ്ങ് എന്നെയും ഓർമ്മിച്ചിരിക്കുന്നു. ഇന്ന് അനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമായിരിക്കട്ടെ. നന്ദിയുടെ ഹൃദയത്തോടും പ്രത്യാശയും നിറഞ്ഞ മനസ്സോടും കൂടെ ഈ ദിവസം ആരംഭിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ വരെ എന്നിലേക്ക് പാഞ്ഞെടുത്ത യാതൊരുവിധ പ്രശ്നങ്ങളും ഇന്ന് എന്നിലേക്ക് കടന്നു വരാതിരിക്കട്ടെ. ഇന്ന് അങ്ങ് എന്നെ നയിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ. ഇന്ന് എന്നിലേക്ക് നന്മയല്ലാതെ യാതൊന്നും അങ്ങ് കടത്തിവിടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൂർണ്ണമായും ഞാൻ അങ്ങേക്ക് വിധേയനാകുന്നു. ആകുലതകളും സങ്കടങ്ങളും നിറഞ്ഞ എൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. ഈ ദിവസം എനിക്ക് അങ്ങ് നന്മയ്ക്കായി മാറ്റണമേ. വിശുദ്ധമായ പാതയിലൂടെ സഞ്ചരിക്കാൻ വേണ്ട കൃപകൾ എന്നിൽ നിറയ്ക്കുകയും എൻ്റെ കുറവുകൾ പരിഹരിക്കാൻ എന്നെ സഹായിക്കണമേ. മറ്റുള്ളവർക്ക് ഇടർച്ചയുണ്ടാക്കുന്ന എന്നിലെ മാലിന്യങ്ങൾ കഴുകിക്കളയണമേ. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. സങ്കീർത്തനങ്ങൾ 34-ാം അധ്യായം 18-ാം വാക്യം. ഈ പ്രഭാതത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അവിടുത്തെ സാന്നിധ്യം തേടിയണയുമ്പോൾ കരുണയോടെ അങ്ങ് ഞങ്ങളെ നോക്കുകയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അറിഞ്ഞ് ഇന്നേ ദിവസം അങ്ങ് തന്നെ ഞങ്ങളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്താലും അതൊക്കെ തെറ്റായി മാറുകയും പറയുന്ന വാക്കുകളൊക്കെ അബദ്ധമായി തീരുകയും ചിന്തകളും ആലോചനകളുമെല്ലാം കൈവിട്ടു പോവുകയും ചെയ്യുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനകളിലും പ്രവൃത്തികളിലും അങ്ങ് കൂടെയില്ലാതെ പോയതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള മോശം സമയങ്ങളെ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നത് എന്ന ആദിയാൽ പലപ്പോഴും ഞങ്ങൾ തളർന്നു പോകാറുണ്ട്. കർത്താവെ, കനിവോടെ അങ്ങ് ഞങ്ങളെ കേൾക്കണമേ. പ്രാർത്ഥനയിലും പ്രത്യാശയിലും ഞങ്ങൾക്ക് ആശ്രയിക്കാനല്ലാതെ മറ്റാരുമില്ല എന്ന് അവിടുന്ന് ഓർക്കണമേ. ഞങ്ങളുടെ വഴികളെ സുഗമമാക്കണമേ. തെറ്റുകളെ തിരുത്തുവാനും ഇടർച്ചകളിൽ വീണു പോകാതിരിക്കുവാനും ആവശ്യമായ കൃപ ചൊരിഞ്ഞ് ഞങ്ങളുടെ അർത്ഥനകളെ ആലോചനകളെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും അവിടുത്തെ തിരുവിഷ്ടത്തിൽ അനുരൂപമാക്കി അനുദിനം ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. പ്രഭാതത്തിൽ ഉണർന്ന് കർത്താവിനെ അന്വേഷിക്കുന്നവന് കൃപ ലഭിക്കും. പ്രഭാഷകൻ 32-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, ഒരു ദിവസത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഈ തുടക്കത്തിൽ പ്രഭാതത്തിൻ്റെ ആദ്യ നിമിഷങ്ങളിൽ ഏറെ പ്രത്യാശയോടും ഉണർവോടും പ്രാർത്ഥനയിൽ ഞങ്ങൾ അങ്ങയെ തേടുന്നു. ഇന്നേ ദിവസമുള്ള ഞങ്ങളുടെ എല്ലാ കണ്ടുമുട്ടലുകളിലും ആവശ്യങ്ങളിലും അവിടുത്തെ സാന്നിധ്യം അനുഗ്രഹവും ഏകണമേ. ജീവിതത്തിൽ ഞങ്ങൾ അനുഗ്രഹിക്കുന്നുവെന്ന് പറയുമ്പോൾ, അന്വേഷിക്കുന്നു എന്ന് കരുതുമ്പോഴും പലപ്പോഴും അതിൻ്റെ യാതൊരടയാളങ്ങളും ഞങ്ങളുടെ പ്രവൃത്തികളിൽ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെയാവാം പ്രഭാതത്തിൽ ഉണരുന്ന നിമിഷം മുതൽ സോഷ്യൽ മീഡിയകളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ പരതി സമയമേറെ ചിലവഴിക്കുകയും അതിൽ ദിവസം മുഴുവനുമുള്ള ഞങ്ങളുടെ സന്തോഷത്തെ തേടുകയും ചെയ്യുന്നതിനിടയിൽ പ്രാർത്ഥിക്കാനോ തിരുവചനം ധ്യാനിക്കുവാനോ തിരുവചനം കേൾക്കുവാനോ സമയം കണ്ടെത്താൻ പറ്റാത്തത്, തിരുസന്നിധിയിൽ അല്പസമയം ശാന്തമായി ചിലവഴിക്കാനോ ഞങ്ങൾക്ക് സമയവും സൗകര്യവും തികയാതെ പോവുകയും കഴിഞ്ഞ ദിവസത്തേക്കാൾ വർദ്ധിച്ച് ആകുലതയും ആശങ്കകളും ഹൃദയഭാരവും ദിവസം മുഴുവൻ ഞങ്ങളെ ഭാരപ്പെടുത്തിയിരിക്കുന്നു. കർത്താവെ, ഓരോ പ്രഭാതവും അവിടുന്ന് ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹവും കരുണയുമാണെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കണമേ. ഞങ്ങൾക്കു വേണ്ടി ജീവിക്കാനല്ല, അവിടത്തേക്കു നന്ദി അർപ്പിച്ചും അവിടുത്തെ തിരുവിഷ്ടമനുസരിച്ചും ഓരോ നിമിഷവും അവിടത്തേക്ക് വേണ്ടി ജീവിക്കാൻ ദിനംതോറും ഞങ്ങളിൽ അവിടുത്തെ കൃപയേകണമേ. ഓരോ ദിവസവും ഫലദായകവുമാകാനുള്ള ഊർജവും നന്മയും നിറച്ച് ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങയിൽ പ്രീതീകരിക്കുകയും തിരുരക്തത്തിൽ നിത്യവും കാത്തരുളുകയും ചെയ്യണമേ. വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യം. അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി. അവിടെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചന ഭാഗത്തിൽ നാം കാണുന്നത് ഗലീലിയിൽ ഉടനീളം ചുറ്റി സഞ്ചരിച്ചും സുവിശേഷം പ്രസംഗിച്ചും രോഗികളെ സൗഖ്യപ്പെടുത്തിയും നടന്നു നീങ്ങുന്ന ഈശോനാഥനെ കുറിച്ചാണ്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, ഭക്ഷണം കഴിക്കാൻ പോലും സമയം കിട്ടാത്ത വിധത്തിൽ തിരക്കുള്ള ഈശോയെ. ഈ പ്രവർത്തനങ്ങൾക്കിടയിലും തൻ്റെ തിരക്കിനിടയിലും മാറ്റിവയ്ക്കാത്തൊന്ന് ഈശോയ്ക്ക് ഉണ്ടായിരുന്നു. അത് പ്രാർത്ഥനയാണ്. തൻ്റെ പിതാവുമായി സമ്പർക്കം പുലർത്തുന്ന ഈശോയെ നാം എപ്പോഴും കാണുന്നതാണ്. ഈ തിരുവചനത്തിൽ നമ്മോട് പറയുന്നത് പ്രവർത്തനം മാത്രമല്ല, പ്രാർത്ഥനയും ഏറ്റവും ഫലപ്രദം അർഹിക്കുന്നു എന്നതാണ്. പ്രാർത്ഥന നമ്മെ പ്രവർത്തനത്തിലേക്കും പ്രവർത്തനം നമ്മെ പ്രാർത്ഥനയിലേക്കും നയിക്കുന്നതായിരിക്കണം. പ്രാർത്ഥനയും പ്രവർത്തനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമ്പോൾ അത് നമ്മെ വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ സഹായിക്കുന്നു. യേശോയുമായി സമ്പർക്കം പുലർത്തുവാൻ നമ്മെ സഹായിക്കുന്നു. അതിനായി സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
റാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം. കന്നി മഹത്വം നിറഞ്ഞ അമ്മേ മനോഹരിതായേ, കന്നി മഹത്വം നിറഞ്ഞ അമ്മേ മനോഹരിതായേ, ആമോദമാർന്നു നീ വാഴ്ക രക്ഷാസുതർക്കിന്നുറവായി. ആമോദമാർന്നു നീ വാഴ്ക രക്ഷാസുതർക്കിന്നുറവാ. സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം.
മണ്ണിൽ രക്ഷകദീപം.
തിരുവചനം മത്തായി 21-ാം അധ്യായം 9-ാം വാക്യം. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ. സങ്കീർത്തനങ്ങൾ 70-ാം അധ്യായം. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. ഓരോ ദിവസവും ഓരോ തിരുവചനം നമുക്ക് മനഃപ്പാഠമാക്കാം. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഈ തിരുവചനങ്ങൾ നമ്മെ വളരെ ശക്തരാക്കും. അതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.